ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് എങ്ങനെയാണ് നമ്മളെ വീട്ടിലെ കമ്പ്യൂട്ടറിൽ അല്ലെങ്കിൽ നമ്മളെ ഓഫീസിലെ കമ്പ്യൂട്ടറിൽ PRINT എങ്ങനെയാണ് ചെയ്യുക അല്ലെങ്കിൽ PRINT എങ്ങനെയാണ് എടുക്കുക, അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇത് അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പം നമ്മൾ ഈസി ആയിട്ട് എങ്ങനെയാണ് PRINT എടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് PRINT എടുക്കാനുള്ള ഡാറ്റ അത് നമ്മൾ ഓപ്പൺ ചെയ്യുക. ഇപ്പം എൻ്റെ കയ്യിലൊരു ടെക്സ്റ്റ് ഫയലായിട്ട് ഒരു വേർഡ് ഫയലുണ്ട്. ആ ഫയലാണ് ഞാൻ A4 സൈസിലാണ് എനിക്ക് PRINT വേണ്ടത്. എൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ എൻ്റെ ഓഫീസിൽ രണ്ട് പ്രിൻ്റേഴ്സ് ഉണ്ട്. ആ പ്രിൻ്റേഴ്സിലൊക്കെ A4 support ചെയ്യുന്നതാണ്. എൻ്റെ വീട്ടിലെ പ്രിൻ്ററിലാണ് ഞാനിപ്പോൾ PRINT കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം ഇതിൽ ഫയൽ എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് പോവുക. അതിനുശേഷം തൊട്ട് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ PRINT പറഞ്ഞ ഓപ്ഷൻ കാണാം. ഈ PRINT എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ഉടനെ തന്നെ ഇങ്ങനെ ഒരു പേജായിരിക്കും നമ്മളിതിൽ വരിക. ആ പ്രിൻറ്റിൽ ഫസ്റ്റ് തന്നെ നമുക്ക് കാണാം ഇതാണ് PRINT കൊടുക്കാനുള്ള ടാബ്. പക്ഷേ നമുക്കിവിടെ കുറച്ച് സെറ്റിങ്സ്, ചെറിയ ചെറിയ സെറ്റിങ്സ് വരുത്താനുണ്ട്. കാരണം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണിത്. ഇവിടെ കോപ്പീസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. നമുക്ക് ഈ പേജസ് ഒരു 5 കോപ്പി വേണം അല്ലെങ്കിൽ 10 കോപ്പി വേണം. ഇവിടെയാണ് നമ്മൾ സെലക്ട് ചെയ്ത് നോക്കുക എത്ര പേർക്കാണ് കോപ്പീസ് കൊടുക്കാനുള്ളത് അല്ലെങ്കിൽ നമുക്ക് എത്ര കോപ്പീസാണ് വേണ്ടത്, അത് ഇവിടെ നിന്നാണ് സെലക്ട് ചെയ്യുക. എനിക്കിപ്പോൾ 5 കോപ്പീസാണ് വേണ്ടത്. ഞാൻ ഈ 5 കോപ്പീസ് സെലക്ട് ചെയ്യാണ്. അതിനുശേഷം നമ്മൾ തൊട്ട് താഴെ കാണാം, ഇവിടെയാണ് നമ്മൾ പ്രിൻ്റർ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ വീട്ടിൽ ചിലപ്പോൾ 2 പ്രിൻ്റർ ഉണ്ടെങ്കിൽ അത് ഏത് പ്രിൻ്ററിലാണ് നമുക്ക് PRINT വേണ്ടത് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഓഫീസിലാണെങ്കിൽ അവിടെ നമ്മൾ ഇവിടെയാണ് പ്രിൻ്റർ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏത് പ്രിൻ്ററിലാണ് PRINT വരേണ്ടതെന്നാണ് ഇവിടെ ചോദിക്കുന്നത്. ഇവിടെ ഞാൻ ജസ്റ്റ് എൻ്റെ വീട്ടിലെ പ്രിൻ്റർ സെലക്ട് ചെയ്തു. അതിനുശേഷം തൊട്ട് താഴെ PRINT ഓൾ പേജസ് എന്ന് കാണാം. നമ്മൾ PRINT എടുക്കുന്ന ഡാറ്റ, ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള ഡാറ്റ ഒരു പേജസ് മാത്രമേ ഉള്ളൂ. അല്ല, ഒന്നിൽ കൂടുതൽ പേജസ് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് എല്ലാ പേജസും വരണം എന്നുണ്ടെങ്കിൽ ഒരുമിച്ച് വരണമെങ്കിൽ ബൈ ഡിഫോൾട്ട് ഇവിടെ PRINT ഓൾ പേജസ് എന്നാണ് ഉണ്ടാവുക. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള പേജ് മാത്രമാണ് എടുക്കേണ്ടതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ കസ്റ്റം PRINT എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള പേജസ് നമുക്ക് ഓരോന്നായിട്ട് ഇപ്പം സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് PRINT കൊടുക്കാൻ പറ്റും. നമുക്ക് ഫസ്റ്റ് പേജും ലാസ്റ്റ് പേജും മാത്രമേ വേണ്ടുവെങ്കിൽ അത് മാത്രം സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് PRINT വൺ സൈഡ് എന്ന് കാണാം. അവിടെ തൊട്ട് താഴെ തന്നെ കാണാം PRINT ബോത്ത് സൈഡ് എന്ന്. ഇത് നമ്മളെ വീട്ടിലെ പ്രിൻ്റർ അല്ലെങ്കിൽ ഓഫീസിലെ പ്രിൻ്ററിൽ രണ്ട് സൈഡും PRINT എടുക്കാൻ ഓപ്ഷനുള്ള പ്രിൻ്റർ ആണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇത് വളരെ ഉപകാരപ്പെട്ട ഒരു ഓപ്ഷനാണ്. കാരണം ഒരു പേപ്പറിൻ്റെ രണ്ട് സൈഡിലും നമുക്ക് PRINT എടുക്കാൻ പറ്റും. അങ്ങനെ രണ്ട് സൈഡിലും എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ PRINT ബോത്ത് സൈഡ് എന്നുള്ള സാധനം സെലക്ട് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം തൊട്ട് താഴെ നമുക്ക് ഒരു ഓപ്ഷൻ കാണാം. ഇത് നമുക്ക് PRINT വരുന്ന സമയത്ത് 1 2 3 എന്ന പേജിലാണോ അല്ലെങ്കിൽ ഈ ഷീറ്റിലാണോ വരേണ്ടതെന്നുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. നമുക്ക് റിവേഴ്സ് ഓർഡറിൽ വരാം. അതായത് ആദ്യം വരേണ്ട PRINT 3 2 1 ആ രീതിയിലാണോ വരാം, അല്ലെങ്കിൽ 1 2 3 എന്ന രീതിയിലും നമുക്ക് PRINT ഔട്ടായിട്ട് ആ ഓപ്ഷനാണ് ഇവിടെ കാണിക്കുന്നത്.
തൊട്ട് താഴോട്ടുള്ള ഓപ്ഷൻസൊക്കെ നമുക്ക് സൈഡ് ഏകദേശം സെലക്ട് ചെയ്യേണ്ട ഓപ്ഷൻസ് ഒക്കെയാണ്. ഇതെല്ലാം വളരെ സിമ്പിളായ ഓപ്ഷൻസ് ആണ്. ഇതിലൊക്കെ നമുക്ക് ഈ സൈഡൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. അതിനുശേഷം തൊട്ട് താഴെ 1 പേജ് പെർ ഷീറ്റ്, അതായത് നമുക്ക് ബുക്കൊക്കെ PRINT ഔട്ട് എടുക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കാണ് ഈ ഓപ്ഷൻസ് ഒക്കെ വേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ഒരു പോർട്രേറ്റ് ആൻഡ് ലാൻഡ്സ്കേപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതായത് A4 സൈസിൽ നമ്മൾ ഈ സൈസിലാണോ, ലാൻഡ്സ്കേപ്പിലാണെങ്കിൽ ഈ സൈസിലാണ് നമുക്ക് കിട്ടുക, പോർട്രേറ്റിലാണെങ്കിൽ നമുക്ക് ഈ ഒരു സൈസിലാണ് നമുക്ക് കിട്ടുക. ഇങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് PRINT ഔട്ട് എടുക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ആദ്യം ഒരു PRINT എടുക്കുന്ന കാര്യത്തിൽ അറിഞ്ഞിരിക്കേണ്ടത്. അതിനുശേഷം ഇവിടെ PRINT എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ഉടനെ തന്നെ നമ്മളെ പ്രിൻ്ററിൽ PRINT വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ജസ്റ്റ് PRINT click ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലെ പ്രിൻ്ററിൽ PRINT തീർച്ചയായിട്ടും വരും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഒരു PRINT എടുക്കണമെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ.